യഥാർത്ഥത്തിൽ തിരുവനന്തപുരം തിരുവനന്തപുരത്തിൻ്റെതായ റൂട്ടിലേക്ക് ഇപ്പോഴാണ് എത്തിയത്.
ആ
നരേന്ദ്രമോദി ഗവൺമെന്റാണ് വീണ്ടും വരാൻ പോകുന്നത്. ഇദ്ദേഹം ജയിച്ചാൽ മന്ത്രിയാവും. ക്രൈസ്തവ സമുദായത്തിൽ നിന്നും നേതാക്കന്മാരും സമൂഹവും ഞങ്ങളോടൊപ്പം വരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ത്രിപുരയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ കേരളത്തിന്റെ പതിനാറ് ശതമാനം ഒന്നും ഇല്ലായിരുന്നല്ലോ വോട്ട്.
അതെ അതെ അതെ. നമസ്കാരം. ജനവിധിയിൽ ഇന്ന് എനിക്കിപ്പമുള്ളത് ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷാണ്. നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരത്തിന്റെ ഒരു പോക്ക് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നടക്കുന്നു, നിങ്ങളൊക്കെ പ്രചാരണ തിരക്കിലാണ്. രാജീവ് ചന്ദ്രശേഖരനുള്ളൊരു സാധ്യത അത് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്?
യഥാർത്ഥത്തിൽ തിരുവനന്തപുരം തിരുവനന്തപുരത്തിൻ്റെതായ റൂട്ടിലേക്ക് ഇപ്പോഴാണ് എത്തിയത്.
ആ ആ
അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നമ്മുടെ രാജ്യത്ത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും മെച്ചപ്പെടാനും ഏറ്റവും മുന്നോട്ട് പോകാനുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് കഴിഞ്ഞ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് ദിവസം മാത്രമല്ലേ ആയുള്ളൂ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിങ് ആരംഭിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ ലാൻഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അദ്ദേഹം വന്ന ആദ്യ ദിവസം എയർപോർട്ടിൽ കാലുകുത്തി മൂന്നോ നാലോ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന പൾസ് ഞങ്ങൾ വളരെ ആവേശം പകരുന്നതായിരുന്നു.
ആ ഉം ഉം
മറ്റൊന്ന്, ആദ്യത്തെ ദിവസം ഞങ്ങൾ ഞങ്ങളെ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന, അതായത് മൂന്നും നാല് ബൂത്തുകളുടെ ചുമതലയുള്ള പ്രവർത്തകരുടെ ഒരു യോഗത്തിലാണ് അദ്ദേഹം എയർപോർട്ടിൽ നേരിട്ട് പങ്കെടുക്കുന്നത്.
ആ
അന്ന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പങ്കുവച്ചു. ഞങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുന്നു.
ഉം
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരം അപ്പോൾ അദ്ദേഹം വന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീ വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്നു. അപ്പോൾ ജനങ്ങളൊക്കെ തന്നെ അവർക്ക് ലഭ്യമായ തരത്തിൽ ഈ എൻ ഡി എ കാൻഡിഡേറ്റിനെ കുറിച്ച് അവർ സെർച്ച് ചെയ്തു, അവരൊരു പഠനം നടത്തി.
ഉം ആ
നല്ലൊരു വിഭാഗം ജനങ്ങളും, കാരണം നരേന്ദ്രമോദി ഗവൺമെന്റാണ് വീണ്ടും വരാൻ പോകുന്നത്, ഇദ്ദേഹം ജയിച്ചാൽ മന്ത്രിയാവും, അപ്പോൾ ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചൊക്കെ തന്നെ അവർ കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ഞാൻ മീറ്റിംഗ് വിളിച്ച ആ മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തപ്പോഴേക്ക് എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കളഞ്ഞു.
ആ
ഗ്രൗണ്ടിൽ നിന്നും വരുന്ന പ്രവർത്തകർ പറയുകയാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഉറപ്പായിട്ടും ജയിക്കും. അത് പാർട്ടി പ്രവർത്തനത്തിന്റെ മാത്രം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവർ പറഞ്ഞത്.
ഉം
സ്ഥാനാർത്ഥിയോടൊന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും തന്നെ ഗ്രാമീണ മേഖലയിൽ നിന്നുൾപ്പെടെ നഗരമേഖലകളിൽ നിന്നും ഒക്കെ തന്നെ വളരെ അനുകൂലമായ വർത്തമാനം ജനങ്ങൾ പറഞ്ഞു തുടങ്ങി.
ഉം അങ്ങനെ ഒരു അനുകൂലമായ വർത്തമാനം കേട്ടു എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ ഘടകങ്ങൾ ഊന്നിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്?
ആ അത് ഊന്നിക്കൊണ്ട് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു വികസന കുതിപ്പുണ്ടല്ലോ, അത് അതേപടിയിൽ ഒരളവ് പോലും ചോരാതെ തിരുവനന്തപുരത്ത് എത്തിക്കുവാൻ വേണ്ടി കേപ്പബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണിത്.
ആ ഉം
ഇദ്ദേഹം ആധുനിക സാങ്കേതിക വിദ്യ വിദ്യയിൽ ഇദ്ദേഹം വെൽ സ്റ്റഡീഡ് ആണ്. ഓരോ ദിവസവും ഇദ്ദേഹം പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത, അദ്ദേഹം പഠിച്ച വിദ്യകളൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏതു തരത്തിൽ ഗുണപ്പെടാം. ഇപ്പോൾ ഞാൻ പല പ്രസംഗങ്ങളിലും പറഞ്ഞു, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ മത്സ്യത്തൊഴിലാളിയുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഗുണ ഗുണപ്പെടാം, അവന് കൂടുതൽ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടാം.
ആ
അദ്ദേഹം പറഞ്ഞത്, ആദ്യമായി ബി പി എൽ മൊബൈൽ വന്നപ്പോഴേക്കും ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മോഹൻലാലിനും ഇദ്ദേഹവുമായിട്ട് ഒരു ബോട്ടിൽ ഉൾക്കടലിൽ പോയി ഒരു രാത്രി മുഴുവനും മത്സ്യത്തൊഴിലാളികളൊപ്പം കടലിൽ താമസിച്ചുകൊണ്ട് ഇതിന്റെ റേഞ്ച് ചെക്ക് ചെയ്യായിരുന്നു.
ഓക്കെ.
അതിനുശേഷം അത് ലോഞ്ച് ചെയ്യുന്നു. സാധാരണക്കാരായ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ തരത്തിൽ അത് ചിട്ടപ്പെടുത്തിയപ്പോഴാണ് വളരെ പെട്ടെന്ന് തന്നെ പണമില്ലാത്തവർക്കും പണം കണ്ടെത്തി മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അതിന്റെ റേറ്റൊക്കെ നിരക്കൊക്കെ കുറഞ്ഞ്. അപ്പോൾ മത്സ്യത്തൊഴിലാളിയുടെ ജീവിതത്തിൽ ഇലക്ട്രോണിക് സാങ്കേതികത ഏത് തരത്തിൽ അവന്റെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരും, ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ജീവിതത്തിൽ എങ്ങനെ ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ വ്യത്യാസം കൊണ്ടുവരും, ഈ രീതിയിലൊരു വ്യക്തിത്വമാണ് ഞങ്ങളുടെ നയിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോഴേക്കും ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങളിലേക്ക് അത് എത്തി. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ മേഖലയിലും കൃത്യമായ വിലയിരുത്തലോടെയും കാഴ്ചപ്പാടോടെയും പ്രവർത്തിച്ച് വിജയം വരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ഇലക്ട്രോണിക് എഞ്ചിനീയർ എന്ന നിലയ്ക്ക്, ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് എന്ന നിലയ്ക്ക്, ഒരു പ്രൊഫഷണൽ എന്നുള്ള നിലയ്ക്ക്, ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒക്കെ തന്നെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ ഒരു സഹായവും കൂടി ഉണ്ടാകുമ്പോൾ അത് തിരുവനന്തപുരത്തുണ്ടാകാൻ പോകുന്ന അത്ഭുതകരമായ മാറ്റങ്ങളാണ്.
അതായത് സാധാരണക്കാരന്റെ പൾസ് അറിയുന്ന ഒരു ജനപ്രതിനിധിയാണ് എൻ ഡി എ മുന്നോട്ട് വെച്ചിരിക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇവിടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, എൻ്റെ സ്വപ്നങ്ങളിലൊന്ന്, അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോഴേക്കും അഞ്ചു ലക്ഷം ചെറുപ്പക്കാർ തിരുവനന്തപുരത്ത് തൊഴിൽ വൈദഗ്ധ്യമുള്ളവരാക്കി ഞാൻ മാറ്റും.
ആ
എങ്ങനെയാണ്? ആറാം ക്ലാസ്സിലൊരു കുട്ടി പഠിച്ചെത്തുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഇനം തൊഴിലുകൾ അല്ലെങ്കിൽ ഒരു സ്കിൽ ടെസ്റ്റ് നടത്തും അവന്.
ആ
അതിൽ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ചിലർ പാട്ട് പാടാൻ കഴിവുള്ളവരായിരിക്കും, ചിലർ ചിത്രരചനയായിരിക്കും, ചിലർ കാർപ്പൻട്രി വർക്കായിരിക്കും, ചിലർ ഇലക്ട്രോണിക്സ് ആയിരിക്കും, ചിലർ ഇലക്ട്രിക്കലായിരിക്കും.
ആ
അപ്പോൾ ചിലർക്ക് ലാംഗ്വേജ്, വ്യത്യസ്തമായിട്ടുള്ള ഭാഷകൾ പഠിക്കാനുള്ള ഒരു നൈപുണ്യമായിരിക്കും. അവനിലെ ഒരു പത്തോ പതിനഞ്ചോ സ്കില്ല് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഏതെങ്കിലും ഒന്നിലൊരു അഭിരുചി ഉണ്ടാവും.
അതെ.
അതിനുവേണ്ടി പ്രത്യേക ട്രെയിനിങ് കേന്ദ്ര ഗവൺമെന്റ് ചെലവിൽ കൊടുത്ത് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വർഷങ്ങളിൽ അവനെ പഠിപ്പിക്കുന്നു. അപ്പൊ ട്വൽത്ത് കഴിയുമ്പോഴേക്കും അവന് ഹയർ സ്റ്റഡീസിന് പോകാം. എന്തെങ്കിലും സാധിച്ചില്ലെങ്കിലും അവൻ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാം. അപ്പൊ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് അവൻ മെക്കാനിക്കൽ ആണെന്നുണ്ടെങ്കിൽ അവൻ വർക്ക്ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല, ഏറെക്കുറെ സ്വായത്തമാക്കിയിരിക്കും. ഇനി ഡ്രോപ്പ് ഔട്ട് ഉണ്ടാവുന്നിരിക്കട്ടെ, എങ്കിലും അവരുടെ ജീവിതം വഴിമുട്ടുന്നില്ല. ഏതെങ്കിലും ഒരു അത് കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ അത് ചെയ്യുക എന്നുള്ളത്.
ആ
അങ്ങനെ അഞ്ചു ലക്ഷം തൊഴിൽ വൈദഗ്ധ്യമുള്ള ചെറുപ്പക്കാരെ തിരുവനന്തപുരത്ത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ സ്വപ്നം. അദ്ദേഹം കടലോര മേഖലയിൽ പോയി, കടലാക്രമണം രൂക്ഷമാണ്.
ആ
കൃത്യമായിട്ട് വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹം സ്റ്റഡി ചെയ്തിട്ട് ഡൽഹിയിൽ പോയി ഉദ്യോഗ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥന്മാരുമായി മീറ്റിംഗ് നടത്തി ഗവൺമെന്റിനെ കൊണ്ട് ഏത് തരത്തിൽ ഇടപെടാം എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് നൽകിയിട്ടുണ്ട്.
ആ
ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ അവർക്ക് നൽകി നൽകിയിട്ടുണ്ട്. സാറ്റലൈറ്റ് മാപ്പിംഗ് നടത്തി സാറ്റലൈറ്റ് മാപ്പിലൂടെ അവർക്ക് കൃത്യമായിട്ട് അവിടെ പോയി അദ്ദേഹം അവർക്ക് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഏതു തരത്തിൽ മത്സ്യത്തൊഴിലാളിയുടെ വീട് കടലെടുക്കുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ പ്രയോജനപ്പെടുത്താം എന്ന് അദ്ദേഹം യാഥാർത്ഥ്യമാക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ കഴക്കൂട്ടം ടെക്നോ പാർക്കുള്ള ഒരു ഇലക്ട്രോണിക് സിറ്റി ആപ്പിൾ കമ്പനി ഉത്തർപ്രദേശിലും ഒറീസയിലും തമിഴ്നാട്ടിലും ആപ്പിൾ കമ്പനി കൊണ്ടുവന്നതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ആപ്പിളിന്റെ പ്രൊഡക്ഷൻ, തിരുവനന്തപുരത്ത് ആ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാം. ഒന്നര ലക്ഷം പേർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിൽ ആപ്പിൾ കമ്പനി, ആപ്പിൾ ഫോൺ വന്നതിലൂടെ, ഐഫോൺ വന്നതിലൂടെ പിന്നെ ജോലി ലഭിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ ഇതൊക്കെ തന്നെ ജനങ്ങൾ വൻ പ്രതീക്ഷയോടെയല്ലേ നോക്കുന്നത്.
അതെ. കടലോര മേഖലയിലെ കാര്യം ഇപ്പോൾ പറയുകയുണ്ടായല്ലോ. അദ്ദേഹത്തിന് മുൻപ് അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യയുടെ ഭാഗമായി പോലും അദ്ദേഹം അത്തരത്തിലുള്ള സാധാരണക്കാരിലേക്ക് കാര്യങ്ങൾ അറിയുകയും അവരുടെ പൾസ് അറിയുകയും ചെയ്തു എന്ന് പറഞ്ഞു.
ആ
നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു വിഷയം എപ്പോഴും കടലോര മേഖലയിലുള്ള ആളുകൾക്ക് ബി ജെ പിയോടുള്ള ഒരു വിമുഖത അത് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷെ അത് പാടെ മാറിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടുകൂടി അതിൽ കൂടുതൽ മാറ്റം വന്നു തോന്നുന്നു, അല്ലെ?
അതായത് കടലോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ബി ജെ പിയിൽ നിന്നും അവർ അടുക്കാൻ കുറച്ച് വൈകിയിരുന്നു എന്നുള്ള വസ്തുതയാണ്.
ആ അതെ അതെ.
അതിന് പല സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ ബി ജെ പി ഇന്ത്യയിൽ കുറച്ച് മേഖലകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
ആ ഉം
രണ്ട് എം പിമാരുണ്ടായിരുന്നു, ഒടുവിൽ എൺപത് എൺപത്തി തൊണ്ണൂറ് താഴെ എം പിമാരുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനം എല്ലാ മേഖലയിലും വ്യാപിച്ചിരുന്നില്ല.
ഉം
എന്നാൽ ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പൊ കേരളം സീറ്റൊന്നും ഇല്ലായിരുന്നു, പണ്ടൊരു തിരുവനന്തപുരം മാത്രമേ ചർച്ച ചെയ്യുള്ളായിരുന്നു.
അതെ.
ഇന്നൊരു പത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങൾ ജയിക്കുന്ന അവസ്ഥയിലേക്ക് ചർച്ച. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ ജനങ്ങൾ കൂടുതൽ സ്വീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കടലോര മേഖലയിൽ ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങൾക്ക് വോട്ട് അവിടെ പലയിടത്തും കുറവാണെങ്കിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങൾ അവരെ അടുത്തറിയുവാനും അവർക്ക് ഞങ്ങളെ അടുത്തറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു.
ഉം
അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് കടലോര മേഖലയിലെ ജനങ്ങൾ നല്ലൊരു ശതമാനവും നിഷ്കളങ്കരാണ്. അവരൊക്കെ തന്നെ സ്നേഹിച്ചാൽ ഹൃദയം കൊടുക്കുന്നവരാണ്.
ഉം
പക്ഷേ അവരവരുടെ നിത്യജീവിതത്തിൽ അവരനുഭവിക്കുന്ന പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നമ്മൾ അവരോടൊപ്പം നിൽക്കണം. അവരാഗ്രഹിക്കുന്നു, അങ്ങനെയുള്ള നേതൃത്വത്തെ അവരാഗ്രഹിക്കുന്നു, രാഷ്ട്രീയ നേതൃത്വത്തെ.
ഉം
അപ്പോൾ അവരവിടെ ബി ജെ ബി ജെ പിയോട് അവർക്ക് ഒരു പ്രത്യയശാസ്ത്ര വിയോജിപ്പുമില്ല. കൂടുതലും ക്രൈസ്തവ സമൂഹത്തിലുള്ളവരാണ്, മുസ്ലിം ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിലുള്ള ജനത ബി ജെ പിയുമായി ഇന്ത്യയിൽ മുഴുവനും, പ്രത്യേകിച്ച് കേരളത്തിൽ കൂടുതൽ അടുപ്പം പുലർത്തുകയും ക്രൈസ്തവ സമുദായത്തിൽ നിന്നും നേതാക്കന്മാരും സമൂഹവും ഞങ്ങളോടൊപ്പം വരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ഞങ്ങൾ കടലോര മേഖലയിൽ ജീവിക്കുന്നവരുടെ നിത്യജീവിതത്തിൽ അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അഡ്രസ്സ് ചെയ്യുന്നത്. കടൽ അവരുടെ വീടുകൾ എടുക്കുന്നു, അവരുടെ കുട്ടികൾക്ക് സ്പോർട്സിൽ നല്ല കഴിവുണ്ട്, മതിയായ സംരക്ഷണം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ അവർ പിടിച്ചു അവർ കൊണ്ടുവരുന്ന മത്സ്യത്തിന് മതിയായ വില ലഭിക്കുവാനുള്ള സൗകര്യം ചെയ്യണം. ഞങ്ങളത് അഡ്രസ്സ് ചെയ്യുകയാണ് ഗവൺമെന്റ് സംവിധാനം വഴി. അതിന് കേപ്പബിൾ ആയിട്ടുള്ള ലീഡറാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അവർ സ്വാഭാവികമായിട്ട് ഞങ്ങളെ സഹായിക്കും.
അതെ. മൂന്ന് തവണയും തരൂർ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലെ ഒട്ടേറെ കാര്യങ്ങളും ഭൂരിഭാഗവും എന്ന് തന്നെ വേണം പറയാൻ, ഒന്നും നടപ്പിലായിട്ടില്ല. ഇതൊക്കെ നമുക്കറിയാം, എന്തൊക്കെയാണെന്ന് എടുത്തെടുത്ത് പറയണ്ടല്ലോ. ഹൈക്കോടതി ബെഞ്ചിന്റെ കാര്യമാവാം, ലൈഫ് മെട്രോ ആവാം, മറ്റ് സാധാരണക്കാരുടെ പ്രശ്നങ്ങളാവാം. പക്ഷെ അതൊന്നും നടപ്പിലായി കണ്ടതേയില്ല. കൂടുതൽ ഇദ്ദേഹം എം പി ആവുകയാണെങ്കിൽ, നമ്മുടെ ജനപ്രതിനിധിയായി വരികയാണെങ്കിൽ, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അതിൽ എന്തായാലും ഉണ്ടാവും ഒരു മാറ്റമുണ്ടാവും. മറ്റു കാര്യങ്ങൾ അതിൽ എന്തിലായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുക?
രാജീവ് ചന്ദ്രശേഖർ വിജയിച്ച് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ അല്ല, അദ്ദേഹം നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കില്ല.
യെസ് യെസ്
ഇപ്പൊ നരേന്ദ്രമോദി തന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്? നരേന്ദ്രമോദി മുന്നോട്ട് നയി നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന എടുത്താൽ ഇപ്പം പട്ടാളക്കാർ, അവർക്ക് എന്താണ് ആവശ്യം? അത്യന്താധുനിക ആയുധങ്ങളായിരുന്നു ആദ്യം ആവശ്യം. പിന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ എത്തുവാനുള്ള സിയാച്ചിൻ പോലുള്ള സ്ഥലങ്ങളിൽ എത്താനുള്ള വാഹനങ്ങളായിരുന്നു. അവർക്ക് ആ മതിയായ വസ്ത്രങ്ങൾ ആവശ്യമായിരുന്നു, തണുപ്പിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി. ആത്മവിശ്വാസം ആവശ്യമായിരുന്നു, വൺ റാങ്ക് വൺ പെൻഷൻ ആവശ്യമായിരുന്നു. അപ്പോൾ പട്ടാളക്കാരെ അഡ്രസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീ എന്താ ശൗചാലയങ്ങളുടെ കുറവ് ഉണ്ടായിരുന്നത് ഇന്ത്യയിൽ വലിയൊരു പ്രശ്നമായിരുന്നു. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം അവിടെ അഡ്രസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വനിതകളുടെ നിരവധി ആവശ്യങ്ങളുണ്ടായിരുന്നു. സൗജന്യമായിട്ട് വീട്ടമ്മമാർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തതിലൂടെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അപ്പോൾ ബിസിനസ്സുകാരുടെ അവരുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നു, ശാസ്ത്രജ്ഞന്മാരുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നു, കർഷകരുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. കൊച്ചു പെൺകുട്ടികൾക്ക് വേണ്ടി സുകന്യാ സമൃദ്ധി യോജന പദ്ധതി ആരംഭിക്കുന്നു, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുവാനുള്ള സഹായം നൽകുന്നു. അപ്പോൾ വിദേശ രാജ്യത്ത് വിദേശ രാജ്യത്ത് ജീ രാജ്യത്ത് ജീവിക്കുന്ന ഭാരതത്തിലെ പൗരന്മാരെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ അവർക്ക് വിദേശ രാജ്യങ്ങളിൽ അംഗീകാരം നേടിക്കൊടുക്കുവാൻ അദ്ദേഹം വിദേശ രാജ്യങ്ങൾ കൂടുതൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ സമ എല്ലാ മേഖലയും സ്പർശിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭരണാധികാരിക്ക് മാത്രമേ ഒരു സമൂഹത്തെ സന്തുലിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ, അദ്ദേഹത്തിന് മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പരിലാളന അല്ലെങ്കിൽ പരിപാലനം വേണ്ട മണ്ഡലമാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം. നമ്മുടെ നഗരമേഖലയുണ്ട്, ഗ്രാമീണ മേഖലയുണ്ട്. അപ്പൊ കാർഷിക മേഖലയെ ശ്രദ്ധിക്കണം, മത്സ്യമേഖലയെ ശ്രദ്ധിക്കണം, പിന്നെ അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ മേഖലയെ ശ്രദ്ധിക്കണം. തലസ്ഥാന നഗരമാണ്, വേസ്റ്റ് മാനേജ്മെന്റ് ശ്രദ്ധിക്കണം, ഇവിടുത്തെ കോർപ്പറേഷനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പൊ ആ
ഈ പതിനഞ്ച് വർഷക്കാലം ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിച്ചത് ഏതിലാണ് കൂടുതൽ എന്ന് ഞാൻ ചോദിക്കാൻ കാര്യമുണ്ടായത്.
അതായത് പതിനഞ്ച് വർഷം, കഴിഞ്ഞ പതിനഞ്ച് വർഷം ഞാൻ അർത്ഥ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വേണം ഞാൻ ഈ പറയുന്ന വാക്കുകളെ മനസ്സിലാക്കാൻ. അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ ജനത കബളിപ്പിക്കപ്പെടുകയായിരുന്നു, വഞ്ചിക്കപ്പെടുകയായിരുന്നു.
ആ അതെ
അതായത് ഡിപ്ലോമസി ആകാം അതാ സ്ഥലങ്ങളിൽ.
ഉം.
ഈ ജീവനെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരാൾ എന്നെ വിശ്വസിച്ച് വരുന്നവൻ്റെ മുമ്പിൽ ഞാൻ ഡിപ്ലോമസി കാണിക്കരുത്, ഞാൻ ആത്മാർത്ഥ കാണിക്കണം.
അതെ
രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഐക്യരാഷ്ട്രസഭയിലൊക്കെ ഡിപ്ലോമസി ആവാം. പക്ഷേ കടലോര മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളോടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരോടുമൊക്കെ തന്നെ ആത്മാർത്ഥതയില്ലാത്ത ഡിപ്ലോമസി മാത്രം കാണിച്ചിട്ട് കാര്യമില്ല. അതായിരുന്നു മനോഹരമായിട്ടുള്ള വാക്കുകൾ പറയും, പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുക്കും, ഉള്ളിൽ ഒരാത്മാർത്ഥതയുമില്ലാതെ. അങ്ങനെയുള്ള പതിനഞ്ച് വർഷമാണ് തിരുവനന്തപുരത്തിന് നഷ്ടപ്പെട്ടത്.
അതെ.
അപ്പോൾ ആ ചതിവിനും ആ വഞ്ചനയ്ക്കും കൂട്ടു നിൽക്കാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് സാധിക്കില്ല.
ഇപ്പോൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് ജയിക്കുക, എന്നിട്ട് നിങ്ങളുടെ സംരക്ഷകരാണ് ഞാൻ അവകാശപ്പെടുക. എന്നിട്ട് അവർ ഒരു ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ദിവസം കടലോര മേഖലയിൽ അവർ സമരം ചെയ്തപ്പോഴേക്കും അങ്ങോട്ട് ഒരു ദിവസം തിരിഞ്ഞു നോക്കിയോ? അവർ ഓഖി വന്ന് അവരുടെ വീടുകൾ കടലെടുത്തപ്പോൾ ഒരു ദിവസം തിരിഞ്ഞു നോക്കിയോ? അവർ കോവിഡ് വന്ന് മരണത്തോട് മല്ലടിക്കുമ്പോഴേക്കും ഒരു ദിവസം തിരിഞ്ഞു നോക്കിയോ? അവരോട് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ, ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ തിരിഞ്ഞു നോക്കണമായിരുന്നല്ലോ.
ഓഖി വന്നപ്പോൾ ആദ്യം ഇടപെട്ടത് താനാണെന്ന് ശശി തരൂർ അവകാശപ്പെടുന്നത് കേട്ടു കഴിഞ്ഞ ദിവസം.
എവിടെ ബാഴ്സലോണ ഇരുന്നുണ്ടായിരിക്കും.
കഴിഞ്ഞ ദിവസം അദ്ദേഹം അവകാശപ്പെട്ടത് അങ്ങനെയാണ്.
എവിടെ ബാ അതെ, എവിടെ ബാഴ്സലോണ ഇരുന്നുണ്ടാ? എവിടെ ഇരുന്നുണ്ട് ഇടപെട്ടത്?
അത് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം മാതൃകാ നഗരമാക്കാൻ അദ്ദേഹം പറഞ്ഞിരുന്ന നഗരമാണത്.
ആ അതെ, ബാഴ്സലോണ സിറ്റിയെ കുറിച്ച് പറഞ്ഞു, ടിൻ സിറ്റി എന്ന് പറഞ്ഞു.
അതെ അതെ.
ഇതൊക്കെ പറഞ്ഞിട്ട് ജനങ്ങൾ, ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും തിരുവനന്തപുരത്തെ നിഷ്കളങ്കരായ ജനങ്ങൾ, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, തിരുവനന്തപുരത്തെ ഒപ്പീനിയൻ മേക്കേഴ്സ്,
പക്ഷെ കേൾക്കാൻ കേൾക്കാൻ സുഖമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതൊക്കെ, നടപ്പിലായില്ലെങ്കിലും.
ആ അതെ, ഇപ്പോഴും പറയുന്നതൊക്കെ തന്നെ ആൾക്കാരെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അതിന് യാതൊരു കുറവുമില്ല.
അതെ.
അത് കോൺഗ്രസ് പ്രവർത്തകരെ ആയിക്കോട്ടെ ജനങ്ങളെ ആയിക്കോട്ടെ, കേൾക്കാൻ സുഖമുള്ള കാര്യങ്ങൾ പറയുന്നു, സുഖിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. ഇപ്പൊ കടലോര മേഖലയിലെ കാര്യം പറഞ്ഞാൽ അമേരിക്കയിലെ കടലിന്റെ കാര്യം പറയും. കടലോര അമേരിക്കയിലെ കടൽ ഇങ്ങനെയാണ്, നമ്മളാരും അമേരിക്കയിൽ പോയി കടൽ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഐക്യരാഷ്ട്രസഭയിൽ ഇങ്ങനെയാണെന്ന് പറയും. കഴക്കൂട്ടത്തെ കാര്യം പറഞ്ഞാൽ ബാഴ്സലോണയിലെ കാര്യം പറയും. വേറെ ഇപ്പൊ കോവളത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ആരെങ്കിലും എഴുതിയൊരു പുസ്തകത്തിന്റെ കാര്യം പറയും. അപ്പൊ ഇത് കണ്ടിട്ടില്ലാത്ത വ്യക്തിക്ക്, ബാഴ്സലോണ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി വിചാരിക്കും അതൊക്കെ ഇവിടെ നടപ്പിലാകും, നടപ്പിലാകുമ്പോൾ എന്റെ കോവളം മെച്ചപ്പെടുമെന്ന്. പക്ഷെ ഒന്നര പതിറ്റാണ്ടാണ് ഒരു ജനതയ്ക്ക് നഷ്ടപ്പെട്ടത്.
അതെ.
ഇനി അഞ്ചു വർഷം കൂടി തിരുവനന്തപുരത്തിൽ താങ്ങില്ല, തിരുവനന്തപുരത്തിൽ സഹിക്കാൻ പറ്റില്ല. വേറൊന്നുണ്ട്, ഇത് പിന്നെ നിങ്ങളൊക്കെ എനിക്ക് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്.
ഉം.
അതായത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഇംഗ്ലീഷ് പറയാൻ എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളെല്ലാം ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ്. നിങ്ങളൊക്കെ തന്നെ ഞാൻ നിൽക്കും, മോഡി നിന്നാലും ഞാൻ നിന്നാൽ ജയിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പിന്നെ ഇവിടെ ഒരു ജനത വിധിക്കപ്പെട്ടവരുണ്ട്.
ആ
അപ്പൊ എൻ്റെ ജീവിതകാലം അത്ര ഞാൻ എപ്പോഴൊക്കെ നിന്ന് കഴിഞ്ഞാലും അവരെനിക്ക് അങ്ങനെ ജനാധിപത്യത്തിൽ അങ്ങനെയുള്ള പരിഹസിക്കലുകളും ധിക്കാരമൊന്നും ഇന്ത്യൻ ജനാധിപത്യം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട് തരൂരിന് എന്നാണോ പറയുന്നത്?
അങ്ങനെ നടിക്കുകയാണ്. ഇപ്പൊ അതൊക്കെ ചോർന്നുപോയി. പാർട്ടി പ്രവർത്തകർ തന്നെ കൈവിട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റാണ്, എന്നെ എൻ്റെ പാർട്ടി പ്രവർത്തകർ കൈവിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു നിമിഷം എനിക്ക് തുടരാൻ സാധിക്കും. പാർട്ടി സ്വന്തം പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ എന്തുകൊണ്ട് കൈവിടുന്നു എന്ന് ആലോചിക്കണം.
നമ്മൾ ഇത്ര നേരം തിരുവനന്തപുരത്തെ ഇടതുപക്ഷം
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഒരു ജനപ്രതിനിധിയെ ജയിപ്പിച്ച ആൾക്കാർ ആഗ്രഹിക്കുകയാണ് ആ ജനപ്രതിനിധിയുമായി എനിക്കൊന്ന് ഫോണിൽ സംസാരിക്കണം, ഔട്ട് ഓഫ് കവറേജ് ഏരിയ, മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ കിട്ടില്ല, അദ്ദേഹത്തിന്റെ ഡ്രൈവറെ കിട്ടില്ല, അദ്ദേഹത്തിന്റെ അടുക്കള പണിക്കാരനെ കിട്ടില്ല. പിന്നെ ആരുമായിട്ട് ആരുമായിട്ടാണ് ജനങ്ങൾ ഇന്ററാക്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ആ ജയിപ്പിച്ച പാർട്ടി പ്രവർത്തകർക്ക് ഇന്ററാക്ട് ചെയ്യേണ്ട ആര് ആരുമായിട്ട് ഇന്റർ ബാഴ്സലോണിയൻ ഭാഷയിലാണ് ചിലപ്പോൾ റിംഗ് ടോൺ വരുന്നത്, ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ആ ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇരിക്കേണ്ട സ്ഥലമല്ല ലോക്സഭ എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
അല്ല, അതെ. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് യു ഡി എഫ് കാൻഡിഡേറ്റിനെ കുറിച്ച്, അതുപോലെ എൻ ഡി എയുടെ കാൻഡിഡേറ്റിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. പുറത്ത് എൽ ഡി എഫിന്റെ ഒരു കാൻഡിഡേറ്റ് ഉണ്ട് തിരുവനന്തപുരത്ത്, പന്ന്യൻ രവീന്ദ്രൻ.
അവരുടെ ഒരു പോക്ക് അത് എങ്ങനെയാണ്? ഞാൻ കേട്ടത് ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് വിജയപ്രതീക്ഷ വല്ലാതെ വരികയാണെങ്കിൽ കോൺഗ്രസിനൊപ്പം കൂടാൻ വരെ തയ്യാറാവുന്ന ചില നീക്കങ്ങൾ ഉണ്ട് എന്ന് കേട്ടു. മുൻപുണ്ടായിട്ടുള്ളതാണല്ലോ അതൊക്കെ. അങ്ങനെ വന്നാൽ എന്താണ് എൻ ഡി എയുടെ ഒരു നിലപാട്?
അല്ല, ഞാനത് ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഉം.
കാരണം ശ്രീ പന്ന്യൻ രവീന്ദ്രൻ എന്ന അദ്ദേഹം മുൻ എം പി ആണ്.
ഉം.
അദ്ദേഹം സി പി ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്.
ഉം.
എൽ ഡി എഫിനകത്ത് അദ്ദേഹത്തിന് ഒരു താരതമ്യേന നല്ല ഒരു സ്വീകാര്യതയുള്ള നേതാവാണ്.
ഉം. ഉം.
നമ്മുടെ മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ഒക്കെ തന്നെ ആ പദവിയിലൊന്നും ഇരുന്നിട്ടില്ലെങ്കിലും ഒക്കെ തന്നെ സ്വീകാര്യതയുള്ള ഒരു നേതാവാണ് എൽ ഡി എഫ് രാഷ്ട്രീയത്തിൽ.
ആ.
മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ അറിവോടും പിന്തുണയോടും കൂടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ ആവശ്യമനുസരിച്ചാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സ്ഥാനാർത്ഥിയായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഒരു അടിത്തറയുണ്ടല്ലോ, ആ അടിത്തറയിൽ നിന്ന് അവർക്ക് പിന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പോൾ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്.
ശരി, നമ്മൾ പറഞ്ഞു വന്നത് തിരുവനന്തപുരത്തെ കാര്യമാണ്. ബി ജെ പി പ്രതീക്ഷിക്കുന്ന തിരുവനന്തപുരം എന്തായാലും എ ക്ലാസ് മണ്ഡലമാണ്. അത് നമ്മളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു നിലയിലേക്ക് പോവുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയം. മറ്റേതെല്ലാം മണ്ഡലങ്ങളിലാണ് ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്നത്?
ഞാൻ മണ്ഡലങ്ങളുടെ ഓരോന്നിന്റെയും പേര് ഇപ്പൊ ഞാൻ പറയുന്ന ഉചിതമല്ല.
ആ
കാരണം ഓരോ മണ്ഡലവും ഓരോ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇരുപത് മണ്ഡലവും പറയേണ്ടി വരും.
ഉം.
പക്ഷെ ഒരു കാര്യം മാധ്യമങ്ങളൊക്കെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു, അത് ഞാൻ മുന്നോട്ട് വരുന്നു.
ഉം.
രണ്ടോ ഒന്നോ രണ്ടോ ഇലക്ഷന് മുമ്പ് വരെ തിരുവനന്തപുരത്ത് ജയിക്കുമോ, തിരുവനന്തപുരത്ത് എന്താണ്, തിരുവനന്തപുരത്ത് ജയിക്കുമോ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള മണ്ഡലങ്ങളൊക്കെ തന്നെ ഒന്ന് തലോടാൻ പോലും അല്ലെങ്കിൽ സ്പർശിക്കുവാൻ പോലും മാധ്യമങ്ങളും തയ്യാറായിരുന്നില്ല.
ഉം. ആ. ആ.
എന്നാൽ ഇപ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണ്ഡലങ്ങളിൽ വരെ വിജയപ്രതീക്ഷ വച്ചുകൊണ്ട് പോരാടാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ബി ജെ പി മാറിയിട്ടുണ്ട്.
ഉം. ഉം. മോദി പറഞ്ഞ പോലെ ആ രണ്ടക്കത്തിലേക്ക് കിടക്കോ?
മോഡിജി പറഞ്ഞത് രണ്ടക്ക രണ്ടക്ക എം പിമാരെ തരണമെന്നാണ് പറഞ്ഞത്, എത്തുമെന്നല്ല.
ഉം. ഉം.
ആ അങ്ങ് ആ മോഡിജി പറഞ്ഞത് നിങ്ങൾ രണ്ടക്ക ശതമാനം വോട്ട് തന്നു, രണ്ടക്ക എം പിമാരെ തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ. ഉം.
മാധ്യമങ്ങൾ തിരിച്ച് വ്യാഖ്യാനിച്ചതാണ്.
ഉം.
അപ്പോൾ ആ രണ്ടക്കം സീറ്റുകൾ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പൊ താങ്കൾ തന്നെ എന്നോട് ചോദിച്ചു ഏതൊക്കെ സീറ്റുകളാണ്?
ആ.
താങ്കൾ ഇപ്പോഴും എന്നോട് തിരുവനന്തപുരം തൃശ്ശൂരും ജയിക്കുമെന്നല്ല ചോദിച്ചത്, ഏതൊക്കെ സീറ്റ്?
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് മുതൽ ആറ്റിങ്ങൽ മുതൽ അങ്ങോട്ടുള്ള എല്ലാ സീറ്റുകളിലും ഞങ്ങളുടെ ഏത് സീറ്റിൽ നടക്കുന്ന സ്ഥാ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയാണ് മോശപ്പെട്ട സ്ഥാനാർത്ഥി നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്?
ഉം. ആ. ആ.
ഏത് സീറ്റിൽ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനവും പ്രചരണവുമാണ് മോശമെന്ന് പറയാൻ സാധിക്കുന്നത്?
അല്ല, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളൊക്കെ മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്.
അപ്പോൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടാണ്
പക്ഷെ ആ പ്രചരണവും നടക്കുന്നുണ്ട്.
പ്രചരണവും പ്രവർത്തനവും മെച്ചപ്പെട്ട് തന്നെയാണ്.
പക്ഷെ അവിടെയുള്ള ആളുകളുടെ ഒരു മനോനില കൂടിയുണ്ട്.
ഇനി
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ തീരദേശ മേഖലയിലെ ആളുകൾക്കുണ്ടായിരുന്ന ആ വിമുഖത അതിപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ മേഖലയിലുമുണ്ട് വ്യത്യസ്തമായ അഭിപ്രായമുള്ള വോട്ടർമാർ. അതിൽ മാറ്റങ്ങൾ വരുമ്പോഴാണ് ഓരോ പാർട്ടിയും മുന്നേറുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇത്രയും ആയപ്പോൾ ഈ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ളത് എവിടെ നിന്നാണ് എന്നൊരു ഏറെക്കുറെ നിങ്ങൾക്കും ഒരു വ്യക്തത വന്നു കാണുമല്ലോ ഇപ്പോ. അതാണ് ഞാൻ ചോദിച്ചത്.
ത്രിപുരയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ മാറാൻ വേണ്ടി എത്ര ഇലക്ഷൻ വേണ്ടി വന്നു?
ആ അതെ അതെ അതെ
ത്രിപുരയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ കേരളത്തിന്റെ പതിനാറ് ശതമാനം ഒന്നും ഇല്ലായിരുന്നല്ലോ വോട്ട്, രണ്ട് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ.
അതെ
അവിടെ നിന്ന് മാറാൻ വേണ്ടി എത്ര ഇലക്ഷൻ വേണ്ടി? ഒറ്റ ഇലക്ഷനിലേ വേണ്ടി വന്നുള്ളൂ. ഇപ്പോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ബി ജെ പി പ്രതിപക്ഷത്തായിരുന്ന ബി ജെ പി ഒറ്റയ്ക്ക് ഭരണത്തിലെത്താൻ വേണ്ടി ഒറ്റ ഇലക്ഷനെ വേണ്ടി വന്നുള്ളൂ.
അതുപോലെ ഒരു പ്രതീക്ഷ പുലർത്തുന്നുണ്ട് കേരളത്തിൽ അല്ലെ? ആ ആ ആ ഉം
അടുത്ത ഇലക്ഷനിൽ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ് ചെയ്തത്.
അതെ
ഇപ്പോൾ ഞങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പതിൽ നാനൂറ് സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം
ഇതിനൊക്കെ ഈ ചേഞ്ചിനൊക്കെ ഒറ്റ ഇലക്ഷനെ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തോടൊപ്പം താരതമ്യം ചെയ്യാൻ പറ്റുന്ന പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ മണ്ഡലങ്ങൾ നിങ്ങളുടെയൊക്കെ തന്നെ മനസ്സിലുണ്ട്.
ആ
പക്ഷേ ആ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും ജനങ്ങൾ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ തൃശ്ശൂരിനെയൊക്കെ പോലെ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ഒഴുക്കുണ്ടെന്നും ഞാൻ എല്ലായിടത്തും അവകാശപ്പെടുന്നില്ല.
ഉം
പക്ഷേ പാർലമെന്റ് മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ആ ലെവലിലേക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മണ്ഡലങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നുള്ള എല്ലാവർക്കും ആർക്കും അംഗീകരിക്കാൻ സാ ഇരിക്കാതിരിക്കാൻ സാധിക്കില്ല.
ഉം
ഈ എല്ലാ മണ്ഡലങ്ങളും വിജയിക്കുമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി ഇലക്ഷൻ ഉണ്ടല്ലോ.
അതെ
ഇപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേറ്റം നടത്തി കുറെ സീറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന ഇലക്ഷൻ ഞങ്ങളുടെ തന്നെയായിരിക്കും. ഞങ്ങൾ അത്രത്തോളം ജനങ്ങളെ സ്നേഹിക്കും, ഞങ്ങൾ അത്രത്തോളം ജനങ്ങളെ ഒപ്പം ചേർത്ത് പിടിക്കും.
ശരി ശരി. ഈ നാനൂറ് സീറ്റ് അതാണല്ലോ ഇപ്പോൾ എൻ ഡി എയുടെ ഒരു പ്രതീക്ഷ. മോദിയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഈ നാനൂറ് സീറ്റിലേക്ക് കടക്കണമെങ്കിൽ കൃത്യമായി ദക്ഷിണേന്ത്യ കനിയണം വേണ്ടേ ബി ജെ പിക്ക്? അത് ഇത്തവണ എങ്ങനെയാണ് അക്കാര്യത്തിലൊരു പ്രതീക്ഷ എങ്ങനെയാണ്?
അക്കാര്യത്തിലാണ് ഏറ്റവും നല്ല പ്രതീക്ഷ. കാരണം ഞങ്ങൾ ഞങ്ങൾ പരാജയപ്പെട്ട എന്നാൽ വിജയത്തോട് അടുത്ത് നിൽക്കുന്ന സീറ്റുകളിലാണ് ആദ്യം പ്രവർത്തനം തുടങ്ങിയത്.
കേരളത്തിന്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു.
ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളിൽ എം പിമാരുണ്ട്. അവർ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ തന്നെ ഞങ്ങൾ നേരത്തെ പരാജയപ്പെട്ട എന്നാൽ വിജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ കോൺഫിഡൻസ് ഉള്ള സീറ്റുകളിലാണ് ഞങ്ങൾ ആദ്യം പ്രവർത്തനം ആരംഭിച്ചത്. ഞങ്ങൾ കടന്നു കയറാൻ ഇപ്പം നേരത്തെ നമ്മൾ പൊഴിയൂരിനെ കുറിച്ച് കടലോര മേഖലയെ കുറിച്ചൊക്കെ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് മൂന്നാമത്തെ ദിവസം പോയത് പൊഴിയൂരാണ്.
ആ അതെ.
അവിടെ ബി ജെ പി മൂന്നോട്ട് നാലോട്ടാണ് ആ ബൂത്തുകളിലുള്ളത്. അപ്പോൾ ആ നാല് നാൽപ്പതാക്കാനും ആ മൂന്ന് മുന്നൂറാക്കാനും ഒക്കെയുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ഈ പ്രവർത്തനം, ഞാൻ ഈ ഒന്നോ രണ്ടോ ബൂത്തിന്റെ ഉദാഹരണം പറഞ്ഞല്ലോ, ഈ പ്രവർത്തനം പാർലമെന്റിൽ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ട പാർലമെന്റുകൾ. അപ്പോൾ അതിൽ അത് എല്ലാ മണ്ഡലങ്ങളും ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ശതം ഒരു പരിധിവരെ ഇപ്പോൾ ജയിക്കുവാനും അടുത്ത സ്റ്റെപ്പ് അടുത്ത ഘട്ടത്തിൽ ജയിക്കാൻ സാധിക്കും.
ഏതായാലും തൊഴിൽരഹിത നഗരം എന്ന ആ ഒരു പേര് മാറട്ടെ തിരുവനന്തപുരത്തിന്. അത് മാറ്റാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാവട്ടെ നമുക്ക് വരാൻ പോകുന്നത്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന പോലെ. വളരെയധികം നന്ദി ജനവിധിയിൽ പങ്കെടുത്തത്.
നമസ്കാരം.